കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കഠിനമായി പ്രയത്നിക്കാനാണ് പോകുന്നതെന്ന് വയനാട് എംപിയും കോൺഗ്രസ് നേതാവുമായ priyanka gandhi. നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് തനിക്ക് ബോധ്യമുണ്ട്. രാത്രിയാത്രാ പ്രശ്നവും വന്യജീവി പ്രശ്നങ്ങളും തനിക്കറിയാം. പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കേണ്ടതുണ്ട്. ബിജെപി വിഭജനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ഐക്യത്തെക്കുറിച്ച് സംസാരിക്കുമെന്നും priyanka gandhi ജനങ്ങളോട് പറഞ്ഞു. ഇന്ന് രാവിലെയാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിയത്. ഇരുവർക്കും വൻ സ്വീകരണമാണ് കോൺഗ്രസ് നേതൃത്വം ഏർപ്പെടുത്തിയത്. കരിപ്പൂരിൽ നിന്ന് കോഴിക്കോട് മുക്കത്തേക്കാണ് പ്രിയങ്കയും രാഹുലും എത്തിയത്. ഇവിടെ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ ഇരുവരും പങ്കെടുത്തു. നാളെ വയനാട് മാനന്തവാടിയിലും സുൽത്താൻ ബത്തേരിയിലും കൽപ്പറ്റയിലുമാണ് പ്രിയങ്കയ്ക്കായി സ്വീകരണ പരിപാടി ഒരുക്കിയത്. ലോക്സഭയിലേക്ക് വൻ വിജയം നേടിയ ശേഷം ആദ്യമായാണ് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം priyanka gandhi wayanad-ൽ സന്ദർശനത്തിന് എത്തിയത്. വയനാട്ടിൽ എന്തു ദുരന്തമുണ്ടായാലും അർഹതപ്പെട്ടത് നൽകില്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നതെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi പറഞ്ഞു. നമ്മൾ സ്നേഹത്തെക്കുറിച്ചും ഇഷ്ടങ്ങളെക്കുറിച്ചും സംസാരിക്കുമ്പോൾ ബിജെപി പ്രതിനിധീകരിക്കുന്നത് രാഷ്ട്രീയ വെറുപ്പിനെയും വിദ്വേഷത്തെയും വർഗീയതയെയും കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മൾ വിനയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ അഹങ്കാരത്തോടെയാണ് ജനങ്ങളുമായി ഇടപെടുന്നതെന്നും rahul gandhi പറഞ്ഞു. വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പാർലമെന്റിലുള്ളതെന്ന് priyanka gandhi പറഞ്ഞു. പാർലമെന്റിൽ താൻ ഉയർത്തുന്നത് വയനാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിരിക്കും. നിങ്ങൾ എന്തു നൽകിയോ അതിന് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും നന്ദി പറയുന്നുവെന്നും priyanka gandhi പറഞ്ഞു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.